ഓരോ നാടിനും ഓരോ കഥകളുണ്ട്. ഓരോ ഗ്രാമത്തെയും വേറിട്ട് നിർത്തുന്ന അത്ഭുതങ്ങളും കൗതുകങ്ങളും നിറഞ്ഞു നിൽക്കുന്ന പൈതൃകങ്ങൾ. പാമ്പൂരാൻ പാറയും അത്തരത്തിൽ ചില അത്ഭുതങ്ങൾ ഉള്ളിലൊളിപ്പിക്കുന്നു. മനോഹരവും പച്ചപ്പ് നിറഞ്ഞതുമായ ഗ്രാമവഴികളിലൂടെ വേണം പാമ്പൂരാൻ പാറയിലേക്കെത്താൻ. തലയാട്ടി നിൽക്കുന്ന ഇല്ലിക്കൂട്ടങ്ങൾ കടന്ന്, തലയുയർത്തി നിൽക്കുന്ന പേരറിയാ മരങ്ങളും കടന്ന്, കാൽപ്പാടുകൾ വഴിച്ചാലുകൾ തീർത്ത നാട്ടിട വഴികളിലൂടെ വേണം പാമ്പൂരാൻ പാറയിലേക്കെത്താൻ. എത്രയോ തലമുറകൾ നടന്നു മറഞ്ഞ വഴിത്താരകൾ. കോട്ടയം ജില്ലയിലെ പാമ്പാടിയിലുള്ള വെള്ളൂർ ഗ്രാമവും കാലങ്ങളായി പറഞ്ഞു പോരുന്ന ഗ്രാമകഥകളിലൊന്നാണ് പാമ്പൂരാൻ പാറയെന്നത്. കൃഷ്ണപക്ഷത്തിലെ ശിവരാത്രി നാളിൽ പാറ പോലും ഉരുകിക്കിടക്കുമത്രേ. അങ്ങനെ പാറ ഉരുകിക്കിടന്ന നാളിൽ പാറയിലെ നീരുറവയിൽ നിന്നും ദാഹജലം തേടിയെത്തിയ ഭീമൻ നാഗം ഉരുകിക്കിടന്ന പാറയിലൂടെ ഇഴഞ്ഞപ്പോൾ ഉണ്ടായ പാട് ഇന്നും മായാതെ പാറയിൽ അവശേഷിക്കപ്പെട്ടതായാണ് ഓരോ തലമുറയും കൈമാറി വന്ന നാടിൻ്റെ പൈതൃകങ്ങളായ ഗ്രാമകഥകളിൽ ഒന്ന്. പാമ്പൂരാൻ പാറയിലെ നീരുറവയിൽ നിന്നും പതിവായി വെള്ളം കുടിച്ചിരുന്ന ഭീമൻ നാഗം പതിവ് പോലെ അന്നും പാറയിലെത്തുകയുണ്ടായി. കൃഷ്ണപക്ഷത്തിലെത്തുന്ന ശിവരാത്രി നാളിൽ പാറ പോലും ഉരുകുന്ന കനത്ത ചൂടാണ്. അങ്ങനെ ചൂട് പിടിച്ചുരുക്കിക്കിടന്ന പാറയിലൂടെ ഇഴഞ്ഞ പാമ്പ് വറ്റിക്കിടന്ന നീരുറവയ്ക്ക് സമീപം മുന്നോട്ട് ഇഴയാനാകാതെ തലയടിച്ച് ജീവൻ വെടിഞ്ഞതായാണ് വിശ്വാസം. പാമ്പ് തലയടിച്ച് ജീവൻ വെടിഞ്ഞ ഇടം പാമ്പിൻ്റെ തലയുടെ ആകൃതിയിൽ ഒരു കുഴിയായി മാറി. പാമ്പ് ഇഴഞ്ഞ പാട് പാറയിൽ ഇന്നും മായാതെ കിടക്കുന്നു. വിശ്വാസങ്ങളും ചരിത്രങ്ങളുമൊക്കെ വിസ്മൃതിയായപ്പോൾ മനുഷ്യൻ്റെ മനസ്സ് പോലെ പൈതൃകമായ ഇടങ്ങളും കാട് പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. പണ്ട് കാട് പിടിച്ചു കിടന്നിരുന്ന പാമ്പുകൾ അധിവസിച്ചിരുന്ന വിസ്തൃതമായ പാമ്പാടി എന്ന നാട്ടിലെ വെള്ളൂർ എന്ന ഗ്രാമത്തിലും ഭീമൻ പാമ്പുകൾ വസിച്ചിരുന്നു അത്രേ. പാമ്പുകൾ ആടിയിരുന്ന നാടാണ് പാമ്പാടിയായി മാറിയതെന്നാണ് ചരിത്രം പറയുന്നത്. ചരിത്രവും ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും സമന്വയിക്കുന്നതാണ് ഓരോ ഗ്രാമവും. ഓരോ ഗ്രാമവും ഓരോ കഥകൾ പേറുന്നു. വെള്ളൂർ നാടിനെ അതിരിടുന്നത് മലകളും കുന്നുകളുമാണ്. വെണ്ണിമല, ഐരമല, ഊരമല, കുറിച്ചിമല, കാട്ടാങ്കുന്ന്, അങ്ങനെ മലകളും ഗ്രാമത്തെ കാക്കുന്ന കാവൽ ദൈവങ്ങളായി മാറുന്നു. മുത്തശ്ശി കഥകളായും നാട്ടുകഥകളായും തലമുറകൾ കൈമാറി നാടിൻ്റെ പ്രതീകങ്ങളായി ഓരോ ഗ്രാമകഥകളും മാറുന്നു. വിശ്വാസവും ചരിത്രവും ഐതിഹ്യവും ഇഴകീറാതെ എന്നെങ്കിലും ആരെങ്കിലും തന്നെയും തേടിയെത്തുന്ന കാലവും കാത്ത് പാമ്പൂരാൻ പാറയും കിടക്കുന്നു. വെട്ടിമരവും പൊങ്ങുമരവും പയ്യാനിമരവും പച്ചപ്പ് തീർത്ത അതിരുകൾക്കുള്ളിൽ ഇന്നും വറ്റാത്ത ജലം ഈ മലയുടെ മുകളിലും ഉറവിയിടുമ്പോൾ പ്രകൃതി എന്ന അത്ഭുതത്തെ മനസ്സിലാക്കാൻ മനുഷ്യനായി പിറന്ന ഒരാളുടെയും ആയുസ് പോരാതെ വരുന്നുവെന്ന് നിശബ്ദം പറഞ്ഞ് ഗ്രാമം എത്രയോ പറയാക്കഥകൾ ഉള്ളിൽ ഒളിപ്പിക്കുന്നുണ്ടാകും. തലമുറകൾ ഇനിയും വരും പോകും, നീ നശിപ്പിക്കുന്ന ഇടത്തു നിന്നും ഞാൻ പുനർജനിക്കുമെന്ന് ഓരോ കഥകളിലൂടെയും പ്രകൃതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.